എനിക്ക് തന്നെ ഉണ്ടായ ഒരു റിസൾട്ടാ. ഈ കഴിഞ്ഞ ആഴ്ച ഈ പിന്നെ ക്രിസ്മസിന്റെ ലീവായിരുന്നല്ലോ. അപ്പൊ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടായി. അവര് പിന്നെ എന്റെ മുറ്റത്ത് ഈ കല്ലിട്ടതാണല്ലോ, ഇവരിതിൽ നിന്ന് പന്ത് കളിക്കായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പന്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു കല്ല് തെറിച്ചിട്ട് എന്റെ മോളെ കണ്ണിന് കുടുങ്ങി. കണ്ണിന് കുടുങ്ങി, കണ്ണിനും കണ്ണിന് താഴെയൊക്കെ പ്രശ്നം. ഇവർ ഭയങ്കര നിലവിളി കരച്ചിലായപ്പോ ഞാൻ പെട്ടെന്ന് വന്ന് എടുത്ത് നോക്കി. അപ്പം കണ്ണിലൊക്കെ ഞാൻ I energy ഇറ്റിച്ചു കൊടുത്ത്. I energy ഇറ്റിച്ച് അത് കഴിഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോൾ താഴെ ഭാഗം ഒരു മുറിവിന്റെ ഇത് കാണുന്നുണ്ട്. കണ്ണിന്റെ പോളൊക്കെ ഒരു പിന്നെ ഒരു തടിച്ച മാതിരിയുണ്ട്. പെട്ടെന്ന് തന്നെ വൂണ്ടിങ്ങിലുണ്ടായിരുന്നു, അതെടുത്തു. അങ്ങനെ തന്നെ എന്ത് ചെയ്തു, അവിടെയൊക്കെ പുരട്ടി. അൽഹംദുലില്ലാ, ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഞാൻ എന്ത് ചെയ്ത് I energy ഇറ്റിച്ച് നോക്കി.
ആ.
പിന്നെ ഒരു ഉച്ച നോക്കുമ്പോൾ കംപ്ലീറ്റ് പോയി. കണ്ണിന് ചോപ്പില്ല, ആ തടിപ്പില്ല, ഒക്കെ വളരെ ക്ലിയർ ആയി. അല്ലെങ്കിൽ അവര് ഹോസ്പി പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും എന്നൊക്കെ വിചാരിച്ച് അവരെ ഉമ്മയൊക്കെ ഭയങ്കര ബേജാറിലായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച. അതേ പ്രകാരത്തിൽ തന്നെ ഈ കഴിഞ്ഞ ആ മെനഞ്ഞാന്ന് രാത്രി അല്ല രാവിലെ ഒരു പാർട്ടി വിളിക്കുന്നു, നിങ്ങൾ ആ പൊള്ളിനിടുന്നതിന് ഒരു ഓയിൽമെന്റ് കൊടുക്കണം. അപ്പൊ മോന് കൊണ്ട് കൊടുത്തു. മുഖത്ത് എണ്ണ അരച്ചിട്ട് ഇതായതാണ്. അപ്പൊ അങ്ങനെ മോണ്ടിയിലും ഇത് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പൊ ഞാനൊന്ന് തുടങ്ങിയിട്ടതാണ്. ഏതായാലും ഇങ്ങനെ ഈ ഐ എനർജിയും വൂണ്ടിങ്ങിലും നല്ല റിസൾട്ട് കിട്ടിയിരിക്കുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പൊ പിന്നെ കുറെ റിസൾട്ടുകൾ കുറെ ഉണ്ട്. ഇനി കുറെ ആളുകൾക്ക് പറയാനും തുടങ്ങാനും ഉണ്ടാവുമല്ലോ. നമ്മളൊന്ന് തുടങ്ങിയെന്നേ മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും നല്ല വിജയം ഉണ്ടായിരിക്കട്ടെ എന്ന്.